നാട് മുഴുവൻ എഴുന്നള്ളിച്ച്, നാട് മുഴുവൻ എഴുന്നള്ളിച്ച്, എംഎൽഎക്കൊരു സീറ്റും വാങ്ങി, എംഎൽഎക്കൊരു സീറ്റും വാങ്ങി കൂട്ടുനിന്ന വടകര എംപി ഷാഫി പറമ്പിൽ, വടകര എംപി ഷാഫി പറമ്പിൽ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. ജയ് ബോലോ ഭാരത് മാതാ, ജയ് ബോലോ ഭാരത് മാതാ, ജയ് ജയ് ബോലോ ബിജെപി, ജയ് ജയ് ബോലോ ബിജെപി, ജയ് ജയ് ബോലോ ബിജെപി, ജയ് ജയ് ബോലോ. വെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. പ്രതിഷേധം, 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 പ്രതിഷേധം. ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. രാഹുൽ എന്നൊരു പൂവൻ കോഴിയെ, രാഹുൽ എന്നൊരു പൂവൻ കോഴിയെ, രാഹുൽ എന്നൊരു പൂവൻ കോഴിയെ, രാഹുൽ എന്നൊരു പൂവൻ കോഴിയെ നാട് മുഴുവൻ എഴുന്നള്ളിച്ച്, നാട് മുഴുവൻ എഴുന്നള്ളിച്ച്, നാട് മുഴുവൻ എഴുന്നള്ളിച്ച്, നാട് മുഴുവൻ എഴുന്നള്ളിച്ച് എംഎൽഎക്കൊരു സീറ്റും വാങ്ങി, എംഎൽഎക്കൊരു സീറ്റും വാങ്ങി, എംഎൽഎക്കൊരു സീറ്റും വാങ്ങി, എംഎൽഎക്കൊരു സീറ്റും വാങ്ങി.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒന്നും രണ്ടും മൂന്നും നാലും ഒന്നുമല്ല പരാതികൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും നൂറുകണക്കിന് സ്ത്രീകളാണ് ഈ പറയുന്ന കാട്ടുകോഴിക്കെതിരെ ആരോപണങ്ങളുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം അദ്ദേഹത്തിന്റെ യുവജന പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന അധ്യക്ഷ പദവി അത് രാജിവെച്ചു. അദ്ദേഹം യഥാർത്ഥത്തിൽ രാജിവെക്കേണ്ടത് ആ എംഎൽഎ പദവിയാണ്. കഴിഞ്ഞ ദിവസം തൃശൂരിൽ യൂത്ത് കോൺഗ്രസിന്റെ പരിപാടിക്കെതിരെ ഈ വിദ്വാൻ പറഞ്ഞത് എന്തൊക്കെയാ? വലിയ ന്യായവാദങ്ങളാണ്. ഇത്രയും വലിയ ഒരു മാന്യൻ ഈ ലോകത്ത് കാണില്ല. അത്തരത്തിലുള്ള മാന്യതയുടെ മുഖം മൂടി അണിഞ്ഞുകൊണ്ടാണ് ഈ രാഹുൽ മാങ്കൂട്ടം നടന്നുകൊണ്ടിരുന്നത്. ഇപ്പൊ യഥാർത്ഥത്തിൽ ആ രാഹുലിന്റെ മുഖം മൂടി കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾ പിച്ചിച്ചീന്തിയിരിക്കുകയാണ്. രാത്രി ഒരു 11 മണി കഴിഞ്ഞാൽ ആക്റ്റീവാകുന്ന ഒരു മനുഷ്യൻ 11 മണിക്ക് ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ യഥാർത്ഥ മുഖം പുറത്തു വരുന്നത് എന്ന ഈ മാധ്യമ കേരളത്തിലെ മിക്കവാറും മാധ്യമ പ്രവർത്തകരെ, സ്ത്രീ മാധ്യമ പ്രവർത്തകരെ ഈ വിദ്വാൻ വീഡിയോ കോൾ ചെയ്യാറുണ്ടെന്നാ പറഞ്ഞത്. സാഹി കെട്ടിട്ട് ബ്ലോക്ക് ചെയ്തിടുകയാണ് എന്നാണ് പലരും നമ്മളോട് പേഴ്സണലായിട്ട് പറയുന്നത്. ഈ വിദ്വാനെ കൊണ്ട് രക്ഷയില്ല. ഇത് പുറത്തു പറഞ്ഞാൽ കോൺഗ്രസിന്റെ സമുന്നതരായിട്ടുള്ള നേതാവാണ്, പുറത്തു പറയാൻ പലർക്കും ഭയമാണ്. ഇത്തരത്തിലുള്ള എല്ലാ തോന്നിവാസങ്ങളും ഈ നേതാവിനെ പറ്റിയിട്ട് ഇവിടെ ഇരിക്കുന്ന ഈ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന എംപി ഉണ്ടല്ലോ, ഈ എംപിക്ക് പരാതി കൊടുത്തിരുന്നല്ലോ. ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വൃത്തികെട്ടവനെ ഈ കേരളത്തിൽ മുഴുവൻ എഴുന്നള്ളിച്ച് നടന്ന് എംഎൽഎ ആക്കിയതിന്റെ ക്രെഡിറ്റ് ഈ ഷാഫി പറമ്പിലാണല്ലോ ഏറ്റെടുത്തത്. ഷാഫിയുടെ മാനസപുത്രനാണ് പോലും. ഷാഫി പറമ്പിലിന്റെ സ്വന്തമാണ്, ഷാഫി പറമ്പിലിന്റെ പിൻഗാമിയാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. എടോ ഷാഫി, നിന്റെയും സ്വഭാവം ഇതാണോ എന്നാണ് കേരളത്തിലെ ജനങ്ങൾ ചോദിക്കുന്നത്. ഷാഫി പറമ്പിലിന്റെ പിൻഗാമിയാണ് എങ്കിൽ, ഷാഫി പറമ്പിലിന്റെ മാനസപുത്രനാണ് എങ്കിൽ ഷാഫിക്കും ഇത്തരത്തിലുള്ള സ്വഭാവങ്ങളുണ്ടോ എന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാൻ താല്പര്യമുണ്ട്. ഷാഫി നിങ്ങൾ കൊണ്ട് നടന്ന നേതാവാണ്, നിങ്ങൾ വളർത്തി വലുതാക്കിയ നേതാവാണ്, നിങ്ങൾ വ്യാജ ID card അടിച്ച് പ്രസിഡന്റാക്കിയവനാണ്. ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഈ എംപിക്ക് പറ്റില്ല. ഷാഫി പറമ്പിൽ മറുപടി പറഞ്ഞേ മതിയാകുള്ളൂ. ഇവിടെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ മുന്നോട്ട് വെച്ചപ്പോ ആ ആരോപണങ്ങളെല്ലാം മൂടി വെച്ച് അതെല്ലാം കോംപ്രമൈസ് ആക്കുന്ന സമീപനമാണ് ഈ വൃത്തികെട്ട എംപി ഷാഫി പറമ്പിലും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടാൻ ഷാഫി പറമ്പിലിന് സാധിക്കില്ല. മറുപടി പറയണം. കേരളത്തിലെ ജനങ്ങൾക്ക് മുന്നിൽ ഷാഫി പറമ്പിൽ നിങ്ങൾ മറുപടി പറഞ്ഞേ മതിയാകൂ. നിങ്ങളെ കൊണ്ട് മറുപടി ഞങ്ങൾ പറയിപ്പിക്കും.